ശിർക്ക് ചെയ്യുന്ന ആളുകൾ വലിയകളായി മാറുന്നു. വലിയാകേണ്ടത് മുസ്ലിമാണ്. ഖുർആൻ പറയുന്ന സൂറത്ത് തൗബയിലെ എഴുപത്തൊന്നാമത്തെ ആയത്ത് വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ദുഹും ഔലിയാഉ ബഅ്ദിൻ, സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പരം ഔലിയാക്കളാകുന്നു, പരസ്പരം വലിയകളാണ്, പരസ്പരം മിത്രങ്ങളാണ്. അപ്പൊ വിശ്വാസിയെ വലിയാകാൻ പറ്റുള്ളൂ, മുസ്ലിമെ വലിയാകാൻ പറ്റുള്ളൂ. മുസ്ലിം എന്ന് പറഞ്ഞാൽ മുഅ്മിൻ എന്ന് പറഞ്ഞാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശൈഖ് ഉസൈമീൻ വിശദീകരിച്ചതുപോലെ തൗഹീദ് ഉള്ളവനാണ്. തൗഹീദില്ലാത്തവൻ വലിയാകാൻ പറ്റുകയില്ല. അതിനെന്താ തെളിവ്? അതും പണ്ഡിതന്മാർ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തുൻ നിസായിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിന്റെ അവസാനത്തിൽ കാണാം, വലൻ യജ്അലല്ലാഹു ലിൽ കാഫിരീന അലൽ മുഅ്മിനീന സബീല. അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികൾക്കുമേൽ അവിശ്വാസികളായ ആളുകൾക്ക് യാതൊരു മാർഗവും നിശ്ചയിക്കുകയില്ല, ഉണ്ടാക്കുകയില്ല. അപ്പൊ ഒരു മുസ്ലിമായ തൗഹീദുള്ള പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കാനുള്ള സബീൽ, ഒരു വഴി, ഒരു മാർഗം, ഒരധികാരം തൗഹീദില്ലാത്ത ഒരാൾക്ക് ഉണ്ടാവുകയില്ല എന്ന് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. അഹ്ലു കിതാബിൽപ്പെട്ട ജൂത ക്രിസ്ത്യാനിയായ ഒരു പിതാവിന് തന്റെ ക്രിസ്ത്യാനിയോ ജൂതനോ ആയ മകളുടെ കാര്യത്തിലുള്ള അധികാരം പോലും ശിർക്ക് വെക്കുന്ന ആൾക്കില്ല എന്നത് മനസ്സിലാക്കണം. കാരണം ജൂത ക്രിസ്ത്യാനിയായ ഒരു പെൺകുട്ടി, ജൂതനോ ക്രിസ്ത്യാനിയായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ ഒരു മുസ്ലിമായ ഒരാൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ സൂറത്തുൽ മായിദയിൽ ഖുർആൻ പറഞ്ഞതുപോലെ അങ്ങനെ നടക്കുകയാണെങ്കിൽ അവിടെ ഈ അഹ്ലു കിതാബിൽപ്പെട്ട പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കാനുള്ള അധികാരം അതേ മതത്തിൽ വിശ്വസിക്കുന്ന അച്ഛനുണ്ട്, മുസ്ലിമാകാത്ത അച്ഛനുണ്ട്. എന്നാൽ ഈ പെൺകുട്ടി മുസ്ലിമാവുകയും അച്ഛൻ ജൂതനോ ക്രിസ്ത്യാനിയോ ആണെങ്കിൽ പിന്നെ ആ അച്ഛൻ വലിയാകാൻ പറ്റുകയില്ല. കാരണം കുട്ടി മുസ്ലിമും അച്ഛൻ മുസ്ലിം അല്ലാത്ത ആളുമാണ്. എന്നാൽ രണ്ടുപേരും അഹ്ലു കിതാബിൽപ്പെട്ടവരാണെങ്കിൽ ആ അച്ഛന് അല്ലെങ്കിൽ അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കാൻ പറ്റുന്ന മറ്റു പുരുഷന്മാർക്ക് വലിയായി കെട്ടിച്ചു കൊടുക്കാം. എന്നാൽ ആ ഒരു ആനുകൂല്യം പോലും കലിമത്തുച്ചരിക്കുകയും എന്നാൽ ശിർക്ക് വെക്കുകയും ചെയ്യുന്ന ശിർക്കുള്ള ഒരു പിതാവിന് ഇസ്ലാം കൊടുത്തിട്ടില്ല. കാരണം അവിടെ മകളും അത്തരം വിശ്വാസിയുള്ളവരാണ് എന്ന് വിചാരിക്കുക, എങ്കിൽ പോലും ശിർക്കുള്ള ഒരാൾ വലിയാകാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഇയാളുടെ വിലായത്ത് സാധുവല്ല. ഇനി പെൺകുട്ടി തൗഹീദ് ഉൾക്കൊണ്ടവളാണ്, പിതാവോ അല്ലെങ്കിൽ വലിയായി വരുന്നവനോ ശിർക്കുള്ളവനാണെങ്കിൽ അപ്പോഴും ഈ ശിർക്കുള്ള ആൾ തൗഹീദുള്ള പെൺകുട്ടിയുടെ വലിയാകാൻ പറ്റുകയില്ല. നേരത്തെ പറഞ്ഞ സൂറത്തുൻ നിസായിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം അപകടങ്ങളൊക്കെ ഇതിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതും മനസ്സിലാക്കണം.